മാവേലിക്കര പാർലമെന്റ് മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി സി.എ. അരുൺകുമാർ പത്തനാപുരത്ത് തെരഞ്ഞെടുപ്പ് പര്യടനം നടത്തി. തിരുവാതിരകളിക്ക് താളം പിടിച്ചാണ് മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി സി.എ. അരുൺകുമാർ പത്തനാപുരം നിയമസഭാ മണ്ഡലത്തിൽ പര്യടനം നടത്തിയത്.
അഡ്വക്കേറ്റ് സി.എ. അരുൺകുമാർ വോട്ടഭ്യർത്ഥിച്ച് വിവിധ സ്വീകരണ യോഗങ്ങളിൽ സംസാരിച്ചു. പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് അതിർത്തിയായ പത്തനാപുരം ടി.ബി. ജംഗ്ഷനിൽ എൽ.ഡി.എഫ് നേതൃത്വത്തിൽ നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകർ സ്വീകരണം നൽകി. നാടിന്റെ വികസനത്തിനും ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ തനിക്ക് അവസരം നൽകണമെന്ന് വോട്ടർമാരോട് അരുൺകുമാർ അഭ്യർത്ഥിച്ചു.
ഈ നാടിന്റെ സമഗ്ര വികസനത്തിന് സംസ്ഥാന ഗവൺമെന്റും പത്തനാപുരത്തിന്റെ പ്രിയങ്കരനായ എം.എൽ.എയും ബഹുമാന്യനായ മന്ത്രിയും അടക്കം നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കരുത്തേകുവാൻ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു പാർലമെന്റ് മെമ്പർ വിജയിച്ചു വരേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഈ നാടിനോട് സവിസ്തരമായി പറയുവാൻ, ഈ നാടതെല്ലാം ചെവിക്കൊള്ളുവാൻ, ഈ നാടിന്റെ ഭാഗമായി ഈ നാടിന്റെ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരം നൽകുവാൻ വേണ്ടിയിട്ട്, വികസന കുതിപ്പുകൾ ഉണ്ടാകുവാൻ വേണ്ടിയിട്ട്, മാവേലിക്കരയുടെ നഷ്ടപ്പെട്ടു പോയ കഴിഞ്ഞ കാലത്തെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട് ഈ നാടിനൊപ്പം നിങ്ങളുടെ ഒരു മകനായി, സഹോദരനായി, സുഹൃത്തായി, കൂടപ്പിറപ്പായി എക്കാലവും കൂടെ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, പ്രിയമുള്ളവരെ, നിങ്ങൾ നൽകിയ ആവേശകരമായ സ്വീകരണത്തിന് ഒരായിരം ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.
ഏറെ വൈകിയും എൽ.ഡി.എഫ് സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകാൻ പാർട്ടി പ്രവർത്തകരായ പ്രായമായവർ വരെ കാത്തുനിന്നു. അരുൺകുമാറിന് വോട്ടഭ്യർത്ഥിച്ച് സിപിഐ വനിതാ സംഘം നടത്തിയ തിരുവാതിര കളിക്കും സ്ഥാനാർത്ഥി ഒപ്പം നിന്ന് കൈയടിച്ച് താളം പിടിച്ച് പ്രോത്സാഹിപ്പിച്ചു.
നെന്മാറ ഷാപ്പിലെ കള്ളും പിന്നെ പൊന്നാരി നെല്ലും താവീടും.
അരുൺകുമാറിനൊപ്പം Horticorp chairman advocate S Venugopal, Kerala State Commercial and Establishment chairman K Rajagopal, CPM Pathanapuram area secretary N Jagadeesan, CPI മുൻ മണ്ഡലം സെക്രട്ടറി എം ജിയാസുദ്ദീൻ, കേരള കോൺഗ്രസ് എം ഉന്നതാധികാര സമിതി അംഗം ബെന്നി കക്കാട്, സുനിത രാജേഷ് തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. News bureau, Pathanapuram.